നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര മന്ത്രിസഭയെയും ബി ജെ പി എം പിമാർ തെരഞ്ഞെടുക്കപ്പെട്ട വഴിയെയും കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള മൂന്ന് വ്യക്തികൾ ബി ജെ പി നേതൃത്വത്തിൻ്റെ ഉള്ളിൽ ഉണ്ട്. അവർ വിചാരിച്ചാൽ ഈ കേന്ദ്ര മന്ത്രിസഭയെ നിഷ്പ്രയാസം തള്ളിയിടാൻ കഴിയും. അതുകൊണ്ടാണ് മോദിക്ക് ഇപ്പോഴും അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയം തോന്നുന്നത്. കാരണം അവർ രാഷ്ട്രീയത്തിൽ ഇനിയൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവരെ പിണക്കിയാൽ, അവരെ വലിയ തോതിൽ ചവിട്ടി താഴ്ത്തിയാൽ അവർ എല്ലാവരെയും കൊണ്ടേ പോവുകയുള്ളൂ. സ്മൃതി ഇറാനി അങ്ങനൊരു വ്യക്തിയാണ്. കാരണം വിദേശത്തു നിന്നും എത്ര തോതിൽ ഫണ്ട് വന്നു എന്നുള്ളതിൻ്റെ ചില രഹസ്യ വിവരങ്ങൾ സ്മൃതി ഇറാനി പരസ്യപ്പെടുത്താൻ നോക്കിയതാണ്. പിന്നീട് ഒരു വിവരവും ലഭിച്ചില്ല. സ്മൃതി ഇറാനിക്ക് ചില കണക്കൂട്ടലുകൾ ഉണ്ടായിരുന്നു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയും അമേത്തിയിൽ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായ കിഷോരിലാൽ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ കിഷോരിലാലിനെ തോൽപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമൊക്കെ ആയിരുന്നു സ്മൃതി ഇറാനിക്ക്. അതുകൊണ്ട് തന്നെ വായിൽ വന്ന മോശം വർത്തമാനമെല്ലാം പറഞ്ഞ് സംതൃപ്തി കൊണ്ടു. ഒടുവിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകൾക്ക് കിഷോരിലാലിനോട് പരാജയപ്പെട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പടിയിറങ്ങേണ്ടി വന്നു. ഒന്നാലോചിക്കണം, സ്മൃതി ഇറാനി ആദ്യമായി കേന്ദ്രമന്ത്രിയാകുമ്പോൾ അവർ ലോക്സഭാ അംഗമല്ല. മോദിയുടെ തണലിൽ നിന്നാണ് അവർക്ക് ആദ്യ സ്ഥാനം കിട്ടുന്നത്. അതും വിദ്യാഭ്യാസ വകുപ്പ്, അതായത് ഹ്യൂമൻ റിസോഴ്സ് വകുപ്പാണ് അവർക്ക് ആദ്യം കൊടുത്തത് എന്ന് ഓർക്കണം. അതിനുശേഷം പിന്നീടാണ് സ്മൃതി ഇറാനിക്ക് ആ വകുപ്പ് കൊണ്ട് കൃത്യമായും കാര്യങ്ങൾ അപഗ്രഥിക്കാനും പഠിക്കാനും കഴിവില്ല എന്ന് മനസ്സിലാക്കി അവരെ ടെക്സ്റ്റൈൽ വകുപ്പിലേക്ക് മാറ്റിയത്. എന്നാൽ പല നേതാക്കളും തുറന്നടിച്ചുകൊണ്ട്, അതായത് നമുക്കറിയാം, രോഹിത് വേമൂല എന്ന ഹൈദരാബാദ് വാർസിറ്റിയിലെ ഒരു റിസർച്ച് സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിനെ ജാതിപരമായ ആക്ഷേപം നടത്തി സംഘപരിവാർ സംഘടനകൾ അദ്ദേഹത്തിനെ വലിയ തോതിൽ അറ്റാക്ക് ചെയ്തപ്പോൾ അവിടെ സെക്കന്ദരാബാദ് എം പി ആയിരുന്നത് ബംഗാരു ദത്താത്രേയാണ്. ഈ ബംഗാരു ദത്താത്രേയ അടക്കമുള്ള നേതാക്കൾ തുറന്നടിക്കുന്നു നരേന്ദ്രമോദിയുടെ യഥാർത്ഥ മുഖം എന്താണ് എന്നുള്ളത്. പല നേതാക്കളും വളരെ വ്യക്തമായി തന്നെ പറയുന്നു, കേന്ദ്ര സർക്കാരിനെ തള്ളിയിടാൻ ബി ജെ പിയിലെ ചില നേതാക്കൾ വിചാരിച്ചാൽ സാധിക്കുമെന്ന്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കള്ളക്കളി അവസാനിപ്പിക്കാൻ ചില നേതാക്കളെ തന്നെ കൃത്യമായി ഒപ്പം നിർത്താനാണ് രാഹുൽ ഗാന്ധിയുടെ ശ്രമം. അതിന് ചില പ്ലാനുകൾ രാഹുലിന്റെ മനസ്സിൽ ഉണ്ട്. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക. ഏറ്റവും ബുദ്ധിമുട്ട് മോദിക്കും ഷായ്ക്കും വരുന്നത് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ പട നയിക്കപ്പെടുമ്പോഴാണ്. അത് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകും. ഇപ്പോഴത്തെ ഈ കേന്ദ്ര മന്ത്രിസ്ഥാനമൊന്നും അമിത്ഷായ്ക്ക് ശാശ്വതമായി നിലനിൽക്കില്ല എന്നും വീണ്ടും തിഹാർ ജയിലിലേക്ക് പോകുന്ന സാഹചര്യം ഒരുക്കാൻ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്ക് കഴിയുമെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് എ ഐ സി സി നേതൃത്വവും മല്ലികാർജുൻ ഖാർഗെയും ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. അതായത് മോദിയെയും അമിത്ഷായെയും കൃത്യമായി നിയമക്കുരുക്കിൽപ്പെടുത്താൻ അവർ തന്നെ കൊണ്ടുവന്ന കുരുക്കുണ്ട്, അവർ തന്നെ കൊണ്ടുവന്ന ഭേദഗതിയുണ്ട്. അതിൽ പെടുത്താനുള്ള നിർണായക നീക്കങ്ങൾ രാഹുൽ ഗാന്ധി തന്നെ അവരുടെ എം പിമാരെ ഉപയോഗിച്ച് അവരെ കൃത്യമായി യൂസ് ചെയ്തുകൊണ്ട് നീക്കാനാണ് ശ്രമം.